രണ്ട് ഗ്രാമങ്ങളെ കവർന്നെടുത്തുകൊണ്ടുണ്ടായ ആ ദുരന്തം പിന്നിട്ടിട്ട് ഇന്നേക്ക് 9 ദിവസം തികയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഈ പ്രദേശത്ത്, അതായത് ഈ കാണുന്ന ഈ വീടിന്റെ പുഞ്ചിരിമട്ടം എന്ന പ്രദേശത്തുള്ള പ്രശാന്ത് എന്ന ചേട്ടനാണുള്ളത്.
Punchirimattam പ്രശാന്ത്
ചേട്ടന്റെ വീടാണ് ഈ കാണുന്ന വീട്.
പോയിരിക്കുന്നത് മൊത്തം ഏരിയ.
അദ്ദേഹം എന്നോടൊപ്പം ചൂടുന്നുണ്ട്. എങ്ങനെയായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് ഞങ്ങളിവിടെ പൊട്ടുന്ന തലേന്ന് പഞ്ചായത്തിൽ നിന്ന് ആള് വന്നിട്ട് ഞങ്ങളോട് ഇവിടെ മാറി താമസിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതുപോലെ ഫയർഫോഴ്സിന്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, മുണ്ടക്കയത്തെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നല്ല മഴ, അതിന്റെ തലേന്ന് തന്നെ നമ്മൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പുഴയിൽ കൂടെ നല്ല ഒച്ചയും സൗണ്ടും ഉരുൾപൊട്ടുന്നു. അപ്പോൾ ചൂരൽമലയിൽ നിന്ന് ഓരോരുത്തർ രാത്രി 1 മണിക്ക് 2 മണിക്ക് വിളിക്കാൻ തുടങ്ങി. പുഞ്ചിരിമട്ടത്തിൽ എന്താ പ്രശ്നം, അവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നോക്കട്ടെ. നോക്കുമ്പോൾ പുഴയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു രാത്രി. അങ്ങനെ എന്താക്കി ഞങ്ങൾ നേരം വെളുക്കോളം ഇവിടെ നേരം വെളുപ്പിച്ചു. ഞാനും അമ്മയും മക്കളും ഇവിടെ നേരം വെളുപ്പിച്ചു. അപ്പം അയൽവാസികളൊക്കെ ഇവിടുന്ന് മാക്സിമം മാറിയിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞ് ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ഇവിടുന്ന് മാറുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ പ്രാവശ്യം എന്തായാലും ഇവിടെ മാറാക്കാൻ പറ്റൂല, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യുന്നു, നമ്മൾ ഏട്ടൻ്റെ അവിടെ നിങ്ങൾ നിൽക്കുക, നിങ്ങൾ മേപ്പാടിക്ക് വരുന്ന ഏട്ടൻ്റെ അവിടെ നിൽക്കുക. അങ്ങനെ ചൂരമലയ്ക്ക് അമ്മയും മാറി, ഞാനും മേപ്പാടിക്കും താമസം മാറി. അങ്ങനെ രാത്രി 1 മണിക്ക് ഇവിടെ ഒരു മൂപ്പനുണ്ടായിരുന്നു. 1 മണിക്ക് മൂപ്പൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പൻ വിളിച്ചിട്ട് പറഞ്ഞ്, മൊട്ടാ ഈ പുഞ്ചിരി നമ്മളെ വീട് മൊത്തം ഒലിച്ചു പോയി, മുണ്ടക്കായും ചൂരമലൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ പോക്കാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ ചൂരമലക്കൊക്കെ വിളിച്ചപ്പോൾ അവിടെ ഒന്നും ആരും ഫോൺ എടുക്കുന്നില്ല. നമ്മൾ മുണ്ടക്കൈ അറിയുന്ന ആൾക്കാരുണ്ട്, അവരെ നോക്കവരൊക്കെ പോയി, ഒലിച്ചു പോയി. പിന്നെ ഞാൻ നേരം വെളുത്ത് വരുമ്പോഴാണ് രാത്രി നമുക്ക് അവിടുന്ന് മേപ്പാടിന്ന് ഇങ്ങോട്ട് വരാൻ റോഡൊക്കെ ബ്ലോക്കായിരുന്നു, മരം വീണിട്ടൊക്കെ ബ്ലോക്കായതുകൊണ്ട് ചൂരൽമല നാളും അറിഞ്ഞ് വരാൻ പറ്റൂല. പിന്നെ നേരം വെളുത്ത് വന്നു നോക്കുമ്പോഴാണ് നമ്മൾ ഇവിടുത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാവുന്നത്.
ഒപ്പം തന്നെ ഈ ഒരു പ്രദേശത്തെ എത്രത്തോളം വീടുകളുണ്ടായിരുന്നു ചേട്ടാ? അതായത് ഈ പുഞ്ചിരിമട്ടത്ത് മാത്രം എത്ര വീടുണ്ടായിരുന്നു? ഒപ്പം തന്നെ ഇതിനപ്പുറത്ത് ഈ പറയുന്ന മുണ്ടക്കൈ എന്ന പ്രദേശമൊക്കെ എങ്ങനെയായിരുന്നു?
ഇവിടെ നല്ലൊരു ഏരിയ ആയിരുന്നു. നമുക്ക് ആര് വന്നു കഴിഞ്ഞാലും ഒരു പണിക്കായാലും താമസിക്കാനായാലും ഭക്ഷണത്തിനായാലും ആര് വന്നു കഴിഞ്ഞാലും പുറത്തുള്ള ആളാന്ന് നമ്മളെ ബാക്കി കുടുംബക്കാരെ പോലെ നമ്മൾ വരുന്ന ആൾക്കാരെ നമ്മളിവിടെ സ്വീകരിച്ച് നിർത്തുന്നത്. അങ്ങനത്തെ ഒരു ഏരിയ ആണത്. ആരും അങ്ങനെ കച്ചറക്കോ അലമ്പിനോ പോകാത്ത, എസ്റ്റേറ്റ് പണിക്ക് പോകുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവർ, വനറാണി പണിക്ക് പോകുന്നവരുണ്ട്. മാക്സിമം ആൾക്കാർ ഇവിടുന്ന് പോയി. എൻ്റെ അയൽവാസികൾ കംപ്ലീറ്റ് പോയി. പുളിയോടിൻ്റെ ടീം പോയി, മുഹമ്മദ് പോയി, അങ്ങനെ താഴെ വിജയബാലൻ, അങ്ങനെ ഒരുപാട് സുബ്രഹ്മണ്യ അമ്പലത്തിൽ സജീവമായിട്ട്, ആ കാണുന്ന അമ്പലത്തിൽ സജീവമായിട്ട് പ്രവർത്തിച്ച ആളാണ്. അതേപോലെ തന്നെ വിജയനെ നമുക്ക് മറക്കാൻ പറ്റില്ല. അവിടുത്തെ പ്രസിഡന്റാണ് വിജയൻ. ചൂരമലയും താമസം. അപ്പം ഫസ്റ്റ് ഇവിടെ താമസിച്ചിട്ട് ഫസ്റ്റ് വീട് പോയതാ. രണ്ടാമത് ചൂരൽമല വീട് വെച്ച് അവിടെയും അവസ്ഥ തന്നെയായിരുന്നു. ആ വീടും പോയി. തലേന്ന് ഇത് പൊട്ടുന്ന തലേന്ന് ഇവിടെ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ ഒരു കാരണവശാലും ഇവിടെ നിൽക്കരുത്, ഇവിടുന്ന് അമ്മ എങ്ങനെയെങ്കിലും മാറണം, എങ്ങനെയെങ്കിലും മാറണം, മാറിയിട്ടില്ലെങ്കിൽ. എന്നിട്ട് ഇന്നലെയും കൂടി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അമ്മ ഞാൻ മാറാൻ പറഞ്ഞു, ഇപ്പം നിങ്ങളെ ജീവൻ കഴിച്ചലായില്ലേ എന്ന് പറഞ്ഞു.
അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ജീവനത്തോടെ ഇപ്പം മേപ്പാടി താമസമുണ്ട്.
അതായത് ഈ സമയത്ത് ഇവിടെ നിന്ന് മാറി താമസിച്ചവരുണ്ടായിരുന്നല്ലോ.
ആ
ഈ പറയുന്ന ഇവിടെ നിന്ന് മാറി താഴേക്ക് ഈ ചൂരൽമല പ്രദേശത്തേക്കോ അല്ലെങ്കിൽ മുണ്ടക്കൈയിലേക്കോ ഒക്കെ ഒരു രക്ഷ തേടി അവിടേക്ക് പോയ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
മുണ്ടക്കൈ പള്ളീന്റെ മുമ്പിലായിരുന്നു. പിന്നെ നമ്മളെ അയൽവാസികളെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അവര് പിന്നെ ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പൊ അവര് പിന്നെ ഇവിടുന്ന് മാറാൻ കാരണം ഇവിടെ മഴയും കാറ്റും ആയപ്പോൾ പൊതുവെ ഒരു 2-3 ദിവസം മുമ്പേ ഇവിടുന്ന് താമസം മാറിയിട്ടുണ്ട്. ആ ഇവിടുന്ന് ഉരുൾപൊട്ടി പോയ പോക്ക് നേരെ ഇവിടുന്നൊക്കെ മൊത്തം കറങ്ങിയിട്ട് നേരെ മുണ്ടക്കൈ പിന്നെ മൊത്തം കറങ്ങി പള്ളിയും ആ ഹോം സ്റ്റേയും അവിടുത്തെ ആ ടൗണുള്ള ജോസ്ബുക്ക, ഷെരീഫ്ക്ക, അങ്ങനെ ഒരുപാട് ഫാമിലി കുടുംബം മൊത്തം അങ്ങോട്ട് കൊണ്ടുപോയി. പൊടി പോലും കിട്ടിയില്ല.
ഒപ്പം ഈ ഇപ്പോൾ സർക്കാരിന്റെ ഒരു കണക്ക് പ്രകാരം 152ഓളം പേരെയാണ് ഇനി കാണാൻ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ അത്ര അങ്ങനെയാണോ?
അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാകാനാ ചാൻസ്. എന്താ വെച്ചാൽ നമുക്ക് ഇതുവരെ ഇത്ര കണക്ക് നമുക്ക് പറയാൻ പറ്റൂല. അത്ര ആൾക്കാരുണ്ടായിരുന്നു, ജോലിക്കാരുണ്ടായി, എസ്റ്റേറ്റിൽ ജോലിക്കാരുണ്ടായി, ബംഗാളികളുണ്ടായിരുന്നു ഒരുപാട്. പിന്നെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കുറെ ഉണ്ടായിരുന്നു. റിസോർട്ടിലും ഹോം സ്റ്റേയിലൊക്കെ ആളുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഇത്ര കണക്കിന്ന് ഇപ്പോൾ കറക്റ്റ് കിട്ടിയില്ല, കുറച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. മാക്സിമം നമ്മൾ ഇവിടുന്ന് ഇത്ര വീടുണ്ടെന്ന് ഞാൻ മുണ്ടക്കൈ ചൂരൽമല നമ്മൾ മുണ്ടക്കൈ തന്നെ പക്ഷെ കണക്ക് ഇതുവരെ കിട്ടിയില്ല. ഇത്ര ആളെ പേര് കണക്കൊന്നും നോക്കിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ നാട്ടുകാർ ഒരുപാട് ആൾക്കാർ പോയി. പിന്നെ നമ്മളെ പിന്നെ അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വാട്സപ്പ് വഴി നമ്മളിങ്ങനെ അറിയാന്നല്ലാതെ ഫുൾ ആൾക്കാരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ തന്നെ ഈ സാധാരണഗതിയിൽ നേരത്തെ മുൻകാലങ്ങളിൽ ഇതുപോലെ മഴയൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ ആ സമയത്ത് മുന്നറിയിപ്പ് നൽകുമോ ഇങ്ങനെ മാറി താമസിക്കണമെന്നൊക്കെ പറയുന്നത്? ഈ മുണ്ടക്കൈയൊക്കെ എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ അങ്ങനെ ഈ വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാധ്യത ഉണ്ടായിരുന്നോ?
മുണ്ടക്കൈ ടൗണിലുള്ള ആൾക്കാരോട് മാറാൻ പറയലില്ല ഇതുവരെ.
ഇല്ല.
ഇപ്പൊ നമ്മളെ വീടിന്റെ ഈ പുഞ്ചിരിമട്ടം കോളനിയിലുള്ള ആൾക്കാരാണ് ഫസ്റ്റ് ഇവിടുന്ന് മാറ്റുക. ആദിവാസികളുണ്ട്, അവരോട് മാറ്റും. എൻ്റെ വീടിന്റെ ആ പരിസരമുള്ള ആൾക്കാരോട് ഒക്കെ മാറി താമസിക്കാനാ പറയുക.
ഓ
സാധാരണ ഈ ഇത്ര ഹൈറ്റിൽ ഉരുൾപൊട്ടി വരുന്ന ആരും വിചാരിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ ഈ മട്ടം പുഞ്ചിരിമട്ടം ഭാഗത്തുള്ള ആൾക്കാരും മുണ്ടക്കൈ പോയി താമസിക്കുന്നത്. അതുപോലെ ചൂരൽമല താമസിച്ച ആൾക്കാരുണ്ട്, ചൂരമലിന്റെ അപ്പുറത്ത് താമസിച്ച ആൾക്കാർ കുറെ ആൾക്കാർ കഴിച്ചിലായിട്ടുണ്ട്. പിന്നെ മേപ്പാടി പോയിട്ടുണ്ട്, അവരൊക്കെ കഴിച്ചിലായി.
അമ്മ ഉണ്ടായിരുന്നു അന്ന് രാവിലെ ഇവിടുന്ന് പോയതാ അമ്മ.
ഇവിടെ കൊല്ലം കൊല്ലം ഇവിടുന്ന് പിന്നെ പഞ്ചായത്തിൽ നിന്ന് മെമ്പർമാർ വന്നിട്ട് ഇവിടെ പറയലുണ്ട്, ഇവിടെ നിങ്ങൾ ഈ മഴയാണ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുണ്ടക്കൈ മെമ്പർ കൂടെ മുണ്ടക്കൈന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സലീം ഖാസ്, റാജി, ഷാജി, അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ നമ്മളെ സഫാന്റെ ഏട്ടൻ മണി, ചിഞ്ചുവിന്റെ കുടുംബത്തിൽ എല്ലാവരും പോയി. ഉപ്പ, ഉമ്മ, ഉപ്പ ഫീറോസ്, അങ്ങനെ ഫീറോസിന്റെ മോനെ, അങ്ങനെ അവരെ ഫാമിലിയിൽ മൊത്തം പോയി. പിന്നെ CP Latheef, അവരെ ഫാമിലിയിൽ കുറെ ആൾക്കാർ പോയിട്ടുണ്ട്. അവരോടൊക്കെ നമ്മളിവിടെ മാറി താമസിക്കാൻ വേണ്ടി പറയുന്ന ആൾക്കാരാണ്.
അവരൊക്കെ അവിടെ ആ പ്രദേശത്ത് അവർ സുരക്ഷിതമാണ് എന്ന് കരുതി ചെന്നയാണല്ലേ?
ആ നമ്മൾ ജീവനത്തോടെ നിൽക്കുന്നത് ഇപ്പൊ അവര് നമ്മളെ കൈച്ചലാക്കിയിട്ട് നമ്മളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ട് അവരും ഒക്കെ ഒലിച്ചു പോയി. അതാണ് നമുക്ക് സങ്കടമായത്.
എന്തായാലും അത്രത്തോളം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം തലേ ദിവസം ഇവരോട് മാറി താമസിക്കാൻ പറഞ്ഞതുകൊണ്ട്, ഈ പുഞ്ചിരിമട്ടത്തെ ഈ ഭാഗത്തു നിന്നുള്ള മാറി താമസിക്കാൻ പറഞ്ഞുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഈ പ്രദേശത്തേക്ക് അവരെത്തുകയാണ്. ഈ കാണുന്ന ഈ ദൃശ്യങ്ങൾ നമുക്കറിയാം, ഇത്രയും അധികം ആഴമുണ്ട് ഈ പുഴയിൽ. ഇത്രയും ഹൈറ്റിൽ ആണ് ഈ വെള്ളം വരികയും ഒപ്പം തന്നെ ഈ മണ്ണിടിഞ്ഞ് മലയിടിഞ്ഞ് ഇവിടുത്തെ കുടുംബങ്ങളെ മൊത്തം നാശമാക്കി ഇവിടുത്തെ വീടുകളെല്ലാം കൊണ്ടുപോവുകയും ചെയ്ത മുണ്ടക്കൈ എന്ന പ്രദേശം ഒരു ടൗൺ പോലെ അതിമനോഹരമായ ഒരു പ്രദേശമായിരുന്നു പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ എന്ന ഈ പ്രദേശങ്ങളൊക്കെ. പക്ഷെ മുണ്ടക്കൈയിൽ സാധാരണഗതിയിലൊന്നും തന്നെ ഒരു തരത്തിലും ഈ വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ളതൊന്നും ബാധിക്കാറില്ലായിരുന്നു. പക്ഷേ ഇത്തവണ അതെല്ലാം തിരുത്തിക്കുറിച്ച് ഈ ദുരന്തം അവിടെയുള്ള വീടുകളെയെല്ലാം ഒപ്പം തന്നെ അവിടുത്തെ മനുഷ്യരെയെല്ലാം തന്നെ സുരക്ഷിതമായി മാറി താമസിച്ചു എന്ന് കരുതിയ ആ മനുഷ്യരെയെല്ലാം കവർന്നുകൊണ്ടാണ് പോവുകയും ചെയ്തത്. എന്തായാലും ഇനി ഇത്തരമൊരു ദുരന്തമുണ്ടാകില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ക്യാമറമാൻ KP ധനേഷിനൊപ്പം MG Mithun, News18 Wayanad.